കല്യാണനാളൊക്കെ ആഘോഷിച്ചതും ഇവർക്കൊപ്പമാണ്. അന്നും ഇന്നും എല്ലായ്പ്പോഴും ഫാദർ സ്നേഹവാത്സല്യത്തോടെ തന്നെ നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആശംസകൾ നേരാനും ഒപ്പം കൂടെ നിന്ന് ആശ്വസിപ്പിക്കാനും അങ്ങനെ അങ്ങനെ അവർക്കുള്ള മധുരവും നൽകി സന്തോഷത്തോടെ ഇന്നത്തെ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും പങ്കുചേർന്ന് നമുക്കായി പ്രാർത്ഥനയിലും ശങ്കുകളായി കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ സ്വന്തം സഹപ്രവർത്തകർക്കും മധുരം നൽകി സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് ഇന്ന് കണ്ട ആ ദാരുണ കാഴ്ചയുടെ കഥയിലേക്ക് സഹപ്രവർത്തകർക്കൊപ്പം വന്നത്. ചില വാട്സപ്പ് പോസ്റ്റുകളിലൂടെ മാത്രം കണ്ടിട്ടുള്ള ആ മനസ്സ് മരവിക്കുന്ന രംഗം നേർക്കാഴ്ചയിൽ വന്നത് ഇന്നാണ്. ഏത് വാഹനത്തിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും ഉറക്കം വന്നു പോയാൽ ഏത് റോഡിലായിരുന്നാലും വിശ്രമിക്കാൻ ഒരല്പം സമയം കണ്ടെത്തുക. അതിനുശേഷം മാത്രം മതി യാത്ര. ഇവിടെ സംഭവിച്ചത് ഏകദേശം 30-നും 25-നും ഇടയിൽ മാത്രം പ്രായം വരുന്ന ഒരു ചെറുപ്പക്കാരൻ ബൈക്കിൽ യാത്രക്കിടെ ഉറങ്ങിപ്പോയി. നിയന്ത്രണം വിട്ട വാഹനം ഒപ്പം സൈഡിലൂടെ യാത്ര ചെയ്തിരുന്ന ടാങ്കർ ലോറിയുടെ അടിയിലേക്ക് വീണെന്നാണ്.